അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ചില ആളുകളുണ്ട് അള്ളാഹുവിൻ്റെ കറാമത്തുകളെ കിട്ടിയ സന്ദർഭങ്ങളെല്ലാം പരിഹസിക്കുന്ന ആളുകൾ. അതും വിശ്വാസികളെന്ന് നടിക്കുന്ന ആളുകളിൽ നിന്നാണ് ഇത്തരം സ്വഭാവങ്ങൾ കണ്ടുവരുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഒരു വൈറലായ ഒരു ഹാജിയുണ്ട്, ലിബിയക്കാരൻ ആമിർ അൽ ഖദ്ദാഫി. ഒരു പക്ഷെ നമ്മളും ഇതിന് മുൻപ് ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഒരു ഷോർട്സും ഇട്ടിരുന്നു. നിങ്ങൾ പലരും ആ വിഷയം അറിഞ്ഞിട്ടുണ്ടാവും. ലിബിയക്കാരനാണ്, നല്ലൊരു ചെറുപ്പക്കാരനാണ്. ഹജ്ജിന് മാത്രം കരുതിയിട്ട് ഒരു സംഘം ഹാജിമാരോടൊപ്പം വിമാനത്താവളത്തിലെത്തി എല്ലാ കാര്യങ്ങളും റെഡിയാണ്. കൂടെയുള്ള ആളുകൾക്കൊക്കെ എമിഗ്രേഷൻ കിട്ടി. പക്ഷേ പാവം ഈ ആമിർ അൽ ഖദ്ദാഫിക്ക് മാത്രം ബോർഡിംഗ് പാസ് അതിനുള്ളിൽ കടക്കാനുള്ള അനുമതി കിട്ടുന്നില്ല. കാരണം വെച്ചാൽ ഈ പേരാണ് പ്രശ്നം. ഖദ്ദാഫി എന്ന് പറഞ്ഞാൽ ലിബിയ മുമ്പ് അടക്കി ഭരിച്ചിരുന്ന ഒരു ഭരണാധികാരിയാണ്. നാട്ടുകാർ തന്നെ പിന്നീട് തല്ലിക്കൊന്നു. ഈ ഒരു മനുഷ്യന്റെ പേരായിരുന്നു ആമിർ അൽ ഖദ്ദാഫിക്ക് ഉണ്ടായിരുന്നത്. കൂടെയുള്ള ആളുകളൊക്കെ ഹജ്ജിന് പോകുന്ന ഒരു സന്ദർഭം, തനിക്കാണെങ്കിൽ പോകാൻ കഴിയുന്നില്ല. പിന്നെ നടന്നതാണ് അത്ഭുതം. ഈ അത്ഭുതത്തെയാണ് ഒരു വിഭാഗം ആളുകൾ, മലയാ അതായത് മലയാളികളായ ആളുകളാണ് ഇങ്ങനെ പറഞ്ഞു പരത്തുന്നത്. ഇതൊരു സമസ്തക്കാരനാണെങ്കിൽ, ഇതൊരു സുന്നിയാണെങ്കിൽ, ഇതിപ്പോ ഒരു വലിയ കറാമത്തായി, ഇതിപ്പോ ഒരു വലിയ ഷെയ്ഖായി, പിന്നീട് ജാറമായി, അതിന് പിന്നീട് പിരിവായി, ഇങ്ങനെ പറഞ്ഞിട്ട് കേരളത്തിലെ ഒരു വിഭാഗം വിശ്വാസികളെ അപഹസിക്കുന്ന രീതിയിൽ ഒരു വിഭാഗം ആളുകൾ രംഗത്ത് വന്നിട്ടുണ്ട്. ആരെയാണ് പരിഹസിക്കുന്നത്? അള്ളാഹു നൽകുന്ന കറാമത്തിനെയാണ്. ഈ കറാമത്ത് എന്നുള്ളത് ഹക്കാണോ ബാത്തിലാണോ? അത് ഹക്കായൊരു കാര്യമല്ലേ? ഒരാൾക്ക് അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് ഒരു കറാമത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ അതിലെന്തിനാണ് മറ്റുള്ളവർ പരിഹാസം ഉണ്ടാക്കുന്നത്? ഏതായാലും ആ സംഭവം ഒരു പക്ഷേ നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാകും. ആമിർ അൽ ഖദ്ദാഫി ഹജ്ജിന് വേണ്ടി വന്നിട്ട് തൻ്റെ കൂടെയുള്ള ആളുകൾ മുഴുവനും ആ വിമാനത്തിൽ കയറി ഹാജിമാരായി ഇഹ്റാം കെട്ടിയിട്ട് യാത്ര പോകുമ്പോൾ കണ്ണീരോട് കൂടിയിട്ടാണ് പടച്ച റബ്ബോട് പ്രാർത്ഥിച്ചത്. പടച്ച റബ്ബേ, ഞാൻ നിന്റെ ഇബ്രാഹിമിയ വിളിയുടെ ഉത്തരം കേട്ട് വന്ന ഒരാളായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇതാ എന്നെ കൂട്ടാതെ ഈ വിമാനം പോവുകയാണ്. പടച്ച റബ്ബേ, നിന്റെ വിളിയാണ് എനിക്കെങ്കിൽ എന്നെ നീ അവിടെ എത്തിക്കുമെന്ന് യാതൊരു സംശയവും എനിക്കില്ല. എമിഗ്രേഷൻ ഉദ്യോഗസ്ഥന്മാർ ആമിറോട് പറഞ്ഞു, ആമിർ ഖദ്ദാഫിയോട് പറഞ്ഞത്, ഈ ഹജ്ജ് സംഘത്തോടൊപ്പം നിങ്ങൾക്ക് പോകാൻ കഴിഞ്ഞില്ലെങ്കിലും ഉടൻ തന്നെ നിങ്ങൾക്ക് പോകാം, നിങ്ങൾ ബേജാറാവണ്ട. പക്ഷെ അത്ഭുതം അവിടെയാണ്. അത് കറാമത്താണോ അല്ലയോ എന്ന് എനിക്കറിയില്ല, ഞാനത് പറയാനും ആളല്ല. പക്ഷെ അവിടെ നടന്നത് ഹക്കാണ്, അത്ഭുതകരമായ ഒരു കാര്യമാണ്. ആ പറന്ന് പൊങ്ങിയ വിമാനം പൊടുന്നനെ എന്തോ ഒരു യന്ത്ര തകരാറ്, പൈലറ്റിന്റെ ഒരൊറ്റ തീരുമാനം അതേ വിമാനത്താവളത്തിലേക്ക് അത് നിലത്തിറക്കണം എന്നുള്ളത്. ആ വിമാനം തിരികെ വന്നപ്പോൾ എമിഗ്രേഷൻ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞു, ആമിർ, ഇപ്പോഴിതാ സുരക്ഷാ നടപടികൾക്ക് കുറച്ചും കൂടി സമയം കിട്ടുന്നുണ്ട്, ഈ വിമാനത്തിൽ നിങ്ങൾക്ക് പോകാം. ആമിർ അൽ ഖദ്ദാഫി അൽഹംദുലില്ലാ പറഞ്ഞു. അങ്ങനെ പൈലറ്റിനോട് കാര്യങ്ങൾ എമിഗ്രേഷൻ ഉദ്യോഗസ്ഥന്മാർ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, no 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 no, ഇനി ഒരാളെയും കയറ്റുന്നത് ശരിയല്ല, ഇതൊക്കെ സുരക്ഷയെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണ്. ആ പ്രശ്നങ്ങളൊക്കെ, സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചിട്ട് ആ വിമാനം പറന്നു പൊങ്ങാൻ അത് കണ്ണീരോടുകൂടി നോക്കി നിൽക്കുകയാണ് ആമിർ അൽ ഖദ്ദാഫി എന്ന് പറയുന്ന ഹാജി.
രണ്ടാമതും വിമാനത്തിന് അതേ സാങ്കേതിക തകരാറ്. ആ സാങ്കേതിക തകരാറിലാണ് ഈ വിമാനം വീണ്ടും ഇറക്കുന്നത്. അപ്പോൾ പൈലറ്റിന്റെ മനസ്സ് മാറി. ഒരു പക്ഷേ ആമിറിനെ കൊണ്ടുപോകാഞ്ഞിട്ടായിരിക്കുമോ? ആ മനുഷ്യന്റെ മനസ്സ് മാറ്റിയ ഘടകം എന്താണ്? ആ വിമാനത്തിന് മുമ്പൊന്നുമില്ലാത്തൊരു സാങ്കേതിക തകരാറ് എങ്ങനെ വന്നു? അതേ തകരാറ് പരിഹരിച്ചിട്ടും വീണ്ടും എങ്ങനെ വീണ്ടും അത് വന്നു? ഇതൊക്കെ തന്നെയല്ലേ അത്ഭുതം എന്ന് പറയുന്നത്. ഇതിന് നിങ്ങൾ കറാമത്തെന്ന് പേര് വിളിച്ചാലും മറ്റെന്ത് വിസ്മയമെന്ന് പേര് വിളിച്ചാലും ആ ഒരു മനുഷ്യന്റെ ഉള്ളിൽ പടച്ച റബ്ബിനോടുള്ളൊരു ഇഷ്ടവും പടച്ച റബ്ബത് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആ വിമാനത്തിന് കാണാത്തൊരു തകരാറുണ്ടാകുന്നു. ആ പൈലറ്റിന് തോന്നുകയാണ് ഇനി ആമിറിനെ കൊണ്ടുപോയിട്ട് ഞാൻ വിമാനം എടുക്കുന്നുള്ളൂ. അങ്ങനെ ആമിറിനെ സൗകര്യം ആമിർ അൽഹംദുലില്ലാ ആ ഒരു വിളിയും സന്തോഷവും. അങ്ങനെ ആമിറും ആ ഹാജിമാരോടൊപ്പം ചേർന്ന് സൗദിയിൽ വിമാനം ഇറങ്ങിയപ്പോൾ ആ പൈലറ്റ് ചെയ്തൊരു കാര്യം എന്താണെന്നറിയോ? ഈ ഒരു ഹാജിയെ വിളിച്ചിട്ട് ആ ക്രൂ അംഗങ്ങളോടൊപ്പം ഒരു സെൽഫിയൊക്കെ ഒരു ഫോട്ടോസൊക്കെ എടുത്തിട്ടാണ്. ഇന്ന് അറബ് ന്യൂസുകളിലൊക്കെ താരമാണ് ഈ ആമിർ അൽ ഖദ്ദാഫി. ഞാൻ പറഞ്ഞു ഈ കഥകളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന ഒരു കാര്യമായിരിക്കും. ഞാൻ പറയുന്ന ഒരു കാര്യത്രേ ഉള്ളൂ. ഇതിനെ ഒരു കറാമത്താണെന്ന് പറഞ്ഞ് തട്ടിപ്പ് നടത്തുന്നവരാണ് കേരളത്തിലെ ആളുകളെന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കാൻ വിശ്വാസികളായ ഒരു കൂട്ടം ആളുകൾക്ക് എങ്ങനെ സാധിക്കുക? ആ വിമാനത്തിന്റെ തകരാറിനെ ഞാൻ അത്ഭുതമെന്നേ പറയൂ. ഞാനതിനെ കറാമത്തെന്ന് പേരിടാനോ മറ്റെന്തെങ്കിലും പേരിടാനോ ഞാൻ ആളല്ല. പക്ഷേ അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് അള്ളാഹു ചില അഭൗമ കഴിവുകൾ കൊടുക്കും. ആ കഴിവുകളാണ് കറാമത്തുകൾ എന്നുള്ളതാണ് ഒരു വിശ്വാസി പഠിക്കേണ്ടതും അറിയേണ്ടതും. നിങ്ങൾക്ക് കറാമത്തെ നിങ്ങൾ ഔലിയാക്കളുമായിട്ട് അല്ലെങ്കിൽ അള്ളാഹു ഇഷ്ടപ്പെടുന്ന ആളുകളുമായിട്ട് നിങ്ങൾ ശത്രുത വെച്ചാൽ അത് ആരോട് ശത്രുത വെക്കുന്നതാണ്? പടച്ച റബ്ബിനോട് ശത്രുത വെക്കുന്നവനാണെന്ന് പഠിപ്പിച്ചത് അള്ളാഹു തന്നെയാണ്. അപ്പോൾ ഇതൊരു പരിഹാസം. കാരണം ഇനി വേറൊന്ന്, എന്തെങ്കിലും കാണുമ്പോഴേക്ക് വിമാനം പിടിച്ചു നിർത്തി കപ്പലൊടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിവിടെ ഒരുപാട് കറാമത്തുകളുടെ പേരിൽ പറയാൻ കൊള്ളാത്ത പലതും, പബ്ലിക്കിൽ പറയാൻ കൊള്ളാത്ത പലതും ഉള്ളതും ഇല്ലാത്തതുമൊക്കെ എന്താ പറയുക വക്രീകരിച്ചിട്ടും പറഞ്ഞ് നടക്കുന്നൊരു വിഭാഗം ഇവിടെ ഉള്ളത് കൊണ്ടാണ് ഇതുപോലെയുള്ള യഥാർത്ഥ സംഭവങ്ങൾ ഇത്തരം പരിഹാസത്തിന് കൂടി ഇടവരുത്തുന്നത് എന്നൊരു യാഥാർത്ഥ്യവും കൂടി നമ്മൾ തിരിച്ചറിയണം. അങ്ങനെ ഹജ്ജിനൊരാൾ ഒരുങ്ങിയിട്ട് പോകാൻ ഉദ്ദേശിച്ചിട്ട് അള്ളാഹു ആ വിളി കേട്ടിട്ടില്ലെങ്കിൽ ഒരിക്കലും ഹജ്ജ് ചെയ്യാൻ കഴിയില്ല. ഈ ചരിത്രപ്രസിദ്ധമായൊരു കഥയുണ്ട്. കൊൽക്കത്തയിലെ ഒരു വലിയ പണ്ഡിതൻ, ഒരു വലിയ ഖാദി, ഒരു നാട്ടിലെ ഖാദി ഹജ്ജിന് പോകാൻ തീരുമാനിച്ചു. ഹജ്ജിന് പോകാൻ തീരുമാനിച്ചിട്ട് നാട്ടുകാരോടൊക്കെ യാത്ര പറഞ്ഞു. കൊൽക്കത്തയിൽ നിന്നാണ് ഫ്ലൈറ്റ് കയറി പോകുന്നത്. അങ്ങനെ ട്രാവൽ ഏജൻസിയുമായിട്ട് എല്ലാ കാര്യങ്ങളും സംസാരിച്ച് പോവാണ്. ആ ഗ്രാമീണരുടെ മുഴുവൻ ഇഷ്ടപ്പെട്ട ഒരാളാണ് ഈ ഖാദി. അങ്ങനെ ഖാദിയാണെങ്കിൽ അങ്ങനെ ഒരു തരത്തിലുള്ള ജാടയുമില്ലാത്ത, ടി വി പോലും കാണാത്ത, അത്തരത്തിലുള്ള ടി വി കാണുന്നതിനോടൊക്കെ വിരോധമുള്ള, സ്ത്രീകളോടൊന്നും ഒരു തരത്തിലും അന്യ സ്ത്രീകളുമായി സമ്പർക്കം പുലർത്താത്ത, നാട്ടിൽ വളരെയധികം പ്രൗഢായൊരു ഖാദിയാണ്. തട്ടിപ്പ് ഖാദിയല്ല, അതായത് വെറുതെ ജാടക്കാദിയല്ല, യഥാർത്ഥ ഖാദി. ഈ ഒരു ഉസ്താദ് ഹജ്ജിന് പോകാൻ വേണ്ടി എല്ലാവരോടും യാത്ര പറഞ്ഞു. നമ്മളൊക്കെ ഇബ്രാഹിമിയ വിളി കേട്ടിട്ട് പോകുക എന്നുള്ള തീരുമാനമാണ്. യഥാർത്ഥ മനുഷ്യർക്ക് ഇബ്രാഹിമിയ വിളി കറക്റ്റായിട്ടില്ലെങ്കിൽ അവർക്ക് ഹജ്ജ് തന്നെ നടത്തിക്കോളുന്നില്ല. ചില ആളുകൾ ഇബ്രാഹിമിയ വിളി ഇല്ലെങ്കിലും പോകും.
അതൊന്നും അള്ളാഹു ഏറ്റെടുത്ത ആളുകൾ, അതൊക്കെ ടൂറായിട്ടോ മറ്റെന്തൊക്കെയായിട്ട് പോകുന്ന ആളുകളാണ്. ഈ മനുഷ്യൻ യാത്ര പറഞ്ഞ് കൊൽക്കത്തയിൽ വന്നു തന്നെ ട്രാവൽ ഏജൻസിയുമായിട്ട് ബന്ധപ്പെട്ട് ടിക്കറ്റ് ചോദിച്ചപ്പോഴാണ് അവർ തന്നെ ചതിച്ചത് എന്ന് ഈ പാവം ഉസ്താദിന് മനസ്സിലായത്. കാരണം തനിക്കൊരിക്കലും ഇത്തവണ ഹജ്ജ് ചെയ്യാൻ കഴിയില്ല, തനിക്ക് ഇബ്രാഹിമിയ വിളി കിട്ടിയിട്ടില്ല എന്നുള്ളൊരു ബോധ്യം ഈ ഉസ്താദ്, ഈ ഒരു പണ്ഡിതന് വന്നു. അദ്ദേഹം നിരാശനായി. പക്ഷേ ഹജ്ജ് ചെയ്യാതെ എങ്ങനെ നാട്ടിലേക്ക് മടങ്ങും? ആളുകൾക്കോട് മുഴുവനും യാത്ര പറഞ്ഞിറങ്ങി തൽക്കാലം ഒരു ഹോട്ടൽ റൂം എടുത്തുകൊണ്ട് ഹജ്ജിൻ്റെ സമയം കഴിയുന്നത് വരെ ഇവിടെ നിൽക്കാം. എന്നിട്ട് ഹജ്ജ് കഴിഞ്ഞു പോകുമ്പോൾ നാട്ടുകാരിൽ പലരും ഹാജിമാരായിട്ട് പല പല ദേശക്കാർ വന്നിട്ടുണ്ട്. ഹാജിമാരുടെ മടക്ക സമയത്ത് തനിക്ക് നാട്ടിൽ പോവാം, കാര്യങ്ങൾ തുറന്നു പറയാം, ഇത്തവണ ഹജ്ജ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ അത് ഹജ്ജിൻ്റെ സമയത്ത് മുടങ്ങിയിട്ട് പോകുമ്പോൾ മനസ്സിൽ വല്ലാത്തൊരിടങ്ങർ. അദ്ദേഹം എന്ത് ചെയ്തു? ഒരു കൊൽക്കത്തയിൽ ഒരു ഹോട്ടൽ റൂം എടുത്തുകൊണ്ട് ഇങ്ങനെ കാത്തിരുന്നു. ദിവസങ്ങളാ ഇതിലതാ വാർത്തകൾ ഇങ്ങനെ ടി വി അവിടെ ഉണ്ട്. ടി വി ടി വിയോടൊക്കെ വിരോധമുള്ള ആധുനികതയോട് വിമുഖത കാണിച്ചിരുന്ന ഈ പണ്ഡിതൻ ടി വിയിൽ ഇങ്ങനെ അന്ന് ആ സമയത്ത് ഹജ്ജിൻ്റെ സമയമായതുകൊണ്ട് ടി വിയിൽ വെച്ചത് ഇയാള് സൗദിയിലെ മുബാഷിർ ലൈവായിട്ടുള്ള ഹജ്ജിൻ്റെ വീഡിയോ ആണ്. അതിലിങ്ങനെ വിശുദ്ധ കഅബയുടെ തവാഫ് ചെയ്യുന്ന രംഗം കണ്ടപ്പോൾ ഈ മനുഷ്യൻ്റെ ഉള്ളിൽ വല്ലാതെ കണ്ടമിടൽ. കാരണം ഹൃദയം എവിടെയുള്ളത്? ആ വിശുദ്ധ മന്ദിരത്തിലാ, ആ വിശുദ്ധ കഅബയിലാ, മിനയിലാണ്, അറഫയിലാണ്, ജംറകളിലാണ്. ആ മനുഷ്യൻ്റെ ഉള്ളിലൊരു ഹാജി ഉണ്ട്, ആ മനുഷ്യൻ്റെ ഉള്ളിൽ ഹജ്ജ് നടക്കുന്നുണ്ട്. ആ വിശുദ്ധ കഅബ ഇങ്ങനെ തവാഫ് ചെയ്യുന്ന ലൈവ് ഇങ്ങനെ കണ്ട പടച്ച റബ്ബെ പൊട്ടിക്കൊണ്ട് ഈ മനുഷ്യൻ ലബൈക്ക് അല്ലാഹുമ്മ ലബൈക്ക് ലബൈക ലാ ശരീക ലക ആ മന്ത്രം ഉരുവിട്ടുകൊണ്ട് ആ ഒരു ടി വിയുടെ ചുറ്റും ഇങ്ങനെ നടക്കാൻ തുടങ്ങി. ഒരു സ്റ്റാൻഡിൽ വെച്ച ടി വിയുടെ ചുറ്റും ഒരു മനുഷ്യർക്ക് തോന്നാൻ, പടച്ച റബ്ബെ ഞാൻ വിശുദ്ധ കഅബയുടെ മുന്നിലാണ്, ഞാൻ തവാഫ് ചെയ്യണ്ടേ, ഞാൻ ഹാജിയല്ലേ? ആ മനുഷ്യൻ്റെ ഉള്ളിൽ അപ്പോഴും ഇഹ്റാമിൻ്റെ വേഷം കെട്ടിയിട്ട് ആ ഒരു കഅബ എന്ന് കരുതി ആ ഒരു ടി വിയുടെ മുന്നിലൂടെ ഇങ്ങനെ പതുക്കെ തവാഫ് ചെയ്തൊരു മനുഷ്യൻ. ഈ ചില ആളുകൾക്ക് അള്ളാഹുവിൻ്റെ ഒരു വിധിയുണ്ട്. ആ വിധിയുണ്ടെങ്കിൽ അവിടെ എത്തും. ആ മനുഷ്യൻ തിരിച്ചറിയാൻ ടി വി എന്നൊരു സാധനത്തിന് വിമുഖത കാണിക്കേണ്ടതില്ല. നല്ലതിനാണെങ്കിൽ അതിൽ നല്ലതുണ്ട്, ചീത്തതിനാണെങ്കിൽ ആ ചീത്തത് നിങ്ങൾ കളയുക. അപ്പൊ ഈ ഒരു സംഭവം നമ്മുടെ ഉള്ളിൽ ഇബ്രാഹിമിയ വിളി വന്നിട്ടുണ്ടോ, നമ്മൾ അവിടെ എത്തും. ഈ ഒരു സംഭവം നമ്മളെ പഠിപ്പിക്കുന്ന ഒരു പാഠമുണ്ട്. നമ്മുടെ ആഗ്രഹം ഹക്കാണോ, ആഗ്രഹം ഹക്കാണോ, അള്ളാഹുവിൻ്റെ വിധിയുണ്ടോ? ചിലപ്പോൾ ആഗ്രഹം ഹക്കായിരിക്കും, അള്ളാഹുവിൻ്റെ കല ഉണ്ടാവില്ല, നടക്കില്ല. ആഗ്രഹം ഹക്കാണ്, അള്ളാഹുവിൻ്റെ വിധിയുണ്ടെങ്കിൽ നമ്മൾ എന്ത് അത്ഭുതങ്ങളിലൂടെയാണെങ്കിലും അപ്പുറത്തേക്ക് നടക്കും, അത് ഉറപ്പല്ലേ? ഒരു മനുഷ്യൻ തൻ്റെ ശിഷ്യനോട്, അതായത് ഒരു ഒരു മതപണ്ഡിതൻ ഒരുപാട് പ്രാർത്ഥനകൾ നടത്തിയിട്ട് അദ്ദേഹം തൻ്റെ ശിഷ്യനോട് എന്ത് പറഞ്ഞു കൊടുത്തു? ഈ വെള്ളത്തിൻ്റെ മേലെ കൂടെയൊക്കെ നടക്കാൻ എനിക്ക് കഴിവുണ്ട്, ഞാൻ അത്രയും വലിയൊരു കറാമത്തുള്ള ഒരാളാണ്. ഈ മനുഷ്യൻ ഇങ്ങനെ നുണ പറയാണ്, ഈ ഒരു പണ്ഡിതൻ ഇങ്ങനെ നുണ പറഞ്ഞ് നുണ പറഞ്ഞിട്ട് അതുവഴി വന്നൊരു സാധാരണ മനുഷ്യൻക്ക് അത് ഭയങ്കര വിശ്വാസമായി. വെള്ളത്തിൻ്റെ മറ്റേ ഒരു മന്ത്രവും പറഞ്ഞു കൊടുത്തു, ഒരു ദിക്ർ.
ആ ദിക്ർ ചൊല്ലിയിട്ട് വെള്ളത്തിൻ്റെ മേലെ കൂടെ നടന്നാൽ താഴാതെ നിങ്ങൾക്ക് തോണിയില്ലാതെ അക്കരെ കടക്കാം. ഇയാൾ വെറുതെ പുളുവടിച്ച് പ്രസംഗിച്ചതാ. അങ്ങനെ ഇയാൾ നടന്നിട്ടില്ല, വെള്ളത്തിൻ്റെ മേലെ കൂടെ അങ്ങനെ താന്ന് പോവാതിരിക്കില്ല. പക്ഷെ ഇത് കേട്ടൊരു മനുഷ്യൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു വിശ്വാസം, ആ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ താവൂല എന്നുള്ള, വേറൊന്നും അന്ധമായിട്ടുള്ള ഒന്നും അയാൾ നോക്കിയില്ല. ആ ദിക്ർ ചൊല്ലുന്നു, ആ മനുഷ്യൻ അങ്ങോട്ട് നടക്കുന്നു. അടിപൊളി. ആ മനുഷ്യൻ വെള്ളത്തിൻ്റെ മേലെ കൂടെ താഴാതെ അപ്പുറത്തേക്ക് എത്തി. അപ്പൊ ഇത് നമ്മുടെ ഒരു വിശ്വാസമാണ്. ആ വിശ്വാസം ഉള്ളിലുള്ളവൻക്ക് നടക്കും അത്. അപ്പൊ നമ്മൾ അതിനൊരു കേരളത്തിലേക്ക് എത്തുമ്പോൾ ഒരു കറാമത്ത്, കറാമത്തൊരു ഹക്കല്ലേ, അള്ളാഹു ഇഷ്ടപ്പെടുന്ന ആളെ കൊടുക്കുന്നതല്ലേ. സാങ്കേതിക തകരാറിനപ്പുറം ആ മനുഷ്യൻക്ക് അള്ളാഹു ഇഷ്ടപ്പെട്ട് കൊടുത്തതാണെങ്കിലോ നമ്മൾ എന്തിനാ നിഷേധിക്കുന്നത്? അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഹജ്ജിനൊക്കെ പോകുന്ന ആളുകൾക്ക് ഇങ്ങനെ ഒരുപാട് അത്ഭുതങ്ങൾ പറയാണ്ടാവും. നടക്കാൻ പറ്റാത്ത ആളാവും, കാലുകൊണ്ട് നാട്ടിൽ ഒരു ഒരു കിലോമീറ്റർ പോലും നടക്കാത്ത ആള് ഹജ്ജിന് പോയിട്ട് പതിനാറും പതിനേഴും കിലോമീറ്റർ നടന്നിട്ട് ഒരു പ്രയാസവും ഇല്ലാത്ത എത്ര അനുഭവങ്ങൾ കാണാം. ഹജ്ജ് എന്ന് പറഞ്ഞാൽ അവിടെ നടക്കുന്നത് കുറേ കറാമത്താണ്, പലർക്കും കിട്ടുന്നുണ്ട്. കറാമത്തിനെ നമ്മൾ എന്ത് ചെയ്യരുത്, ഒരിക്കലും കളിയാക്കി പരിഹസിച്ച് നിഷേധിക്കരുത്. നമ്മൾ ഇന്നലെ ചോദിച്ചൊരു ചോദ്യത്തിന് എല്ലാവരും കൃത്യമായ ആൻസർ ചെയ്ത് ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക്. നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, അറഫ ഹജ്ജിന്റെ പ്രധാന കർമ്മങ്ങളിലൊന്നാണ് അറഫയിൽ നിൽക്കൽ. അവിടെ ഒരു പള്ളിയുണ്ട്. ആ പള്ളിയുടെ അറഫയിൽ ഒരു പള്ളിയുണ്ട്, അറഫ മൈതാനിയിൽ. ആ പള്ളിയുടെ പേരെന്താണ് എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.